കുറച്ച് നാൾ മുമ്പ് ഷിഹാബ് തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഭാര്യയായിട്ടൊക്കെ ഒരുമിച്ച് എന്താണ് വീഡിയോയിൽ കാണാത്തതിൻ്റെ എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പം ഞങ്ങൾ പിരിഞ്ഞ് താമസിക്കുകയാണ് എന്നുള്ളൊരു കാര്യം. അതിനെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം കുറേയധികം കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലേറ്റസ്റ്റായിട്ട് കുറേ നാളായിട്ട് കുറേ ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഷിഹാബ് തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയായിട്ടൊക്കെയുള്ള അതിലെ ഒരു പോസ്റ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതുപോലെ ഉള്ള കുറേയധികം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പോസ്റ്റിന് കമൻറ്റ് ബോക്സിൽ കുറേയധികം പേര് വന്നിട്ട് ഇതേ കണക്ക് എന്താണ് നിങ്ങൾ പ്രണയത്തിലാണോ എന്നുള്ള രീതിയിലൊക്കെ കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഞാനതൊന്നും കണ്ടില്ല, ഇനി അത് ഡിലീറ്റായി പോയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അങ്ങനെ കുറേയധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കാരണമാണോ നിങ്ങൾ വേർപിരിഞ്ഞെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു പോസ്റ്റ് കണ്ട സമയത്തും ഷിഹാബ് ഏതോ ഒരു കഫേയുടെ ഒരു പ്രൊമോഷൻ രീതിയിൽ ചെയ്തതാണ്. അതുപോലെ തന്നെ ആ ഒരു കൂടെ ഉള്ള ഒരു പെൺകുട്ടി ഷിഹാബിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ഇതിനു മുമ്പും കുറേയധികം വീഡിയോസൊക്കെ ഒരുമിച്ച് വന്നിട്ടുള്ളതാണ്. ആ ഒരു കഫേയുടെ എന്തോ പ്രൊമോഷൻ ആണെന്നാണ് തോന്നുന്നത്. ആ ഒരു കഫേയുടെ പേരൊക്കെ താഴെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഒരു പോസ്റ്റിന് താഴെ. അല്ലാതെ ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നൊന്നും ഷിഹാബ് എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വൈഫുമായിട്ട് പിരിഞ്ഞ് താമസിക്കുകയാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഡിവോഴ്സ് ആയെന്ന് കംപ്ലീറ്റ് ആയിട്ട് അത് ലീഗലി ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ വരുന്ന കുറേയധികം ന്യൂസ്, അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ കുറേയധികം ഷിഹാബിനെതിരെ നെഗറ്റീവ് കമൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും ഷിഹാബ് എവിടെയും വന്ന് ഇതേ കണക്ക് ഞങ്ങൾ പ്രണയത്തിലാണെന്നോ അതേപോലെ തന്നെ ഞങ്ങൾ ഡിവോഴ്സ് ഒഫീഷ്യലി ആയോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പം തൽക്കാലത്തേന് മാറി താമസിക്കുകയാണ് എന്ന് മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ.